നാട്യശാസ്ത്രവും ചിത്രകലയും ഒരുപോലെ സമന്വയിക്കുന്ന ഒരു ബൃഹത് ഗ്രന്ഥത്തിന്റെ രചനയിലാണ് തലശ്ശേരിയിലെ പ്രശസ്ത നർത്തകി ഷീബ കൃഷ്ണകുമാർ. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ നാലാം അധ്യായമാണ് ഷീബ നൃത്താസ്വാദകർക്ക് മുന്നിലെത്തിക്കുന്നത്. പ്രശസ്ത ചിത്രകാരൻ BTK അശോകാണ് ഗ്രന്ഥത്തിന് രേഖാചിത്രമൊരുക്കുന്നത്.
പ്രത്യേകത എന്നുള്ളത് വരയ്ക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരുന്ന കാര്യങ്ങൾ, പൊതുവേ നമ്മൾ മനുഷ്യനെ വരയ്ക്കുമ്പോൾ അത് നമ്മുടെ തലയുടെ ഏഴര ഭാഗങ്ങളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മൾ അക്കാഡമിക്കലി അങ്ങനെയാണ് പഠിക്കുന്നത്. പക്ഷേ ദൈവരൂപങ്ങളെ വരയ്ക്കുമ്പോൾ അത് ഏഴര എന്നുള്ളത് 8ഉം 9ഉം ഒക്കെ ആവുന്നു എന്നുള്ളത് അതും നമ്മളെ പാഠ്യപദ്ധതിയിലുണ്ട്. ആ നിലയിൽ ടീച്ചർ ഇതിന് പോസ് ചെയ്യുകയും ആ ടീച്ചറുടെ ആക്ഷൻസ് ഞാനത് ഒരു ശിവൻ എന്ന രീതിയിലേക്ക് പരകായ പ്രവേശം ചെയ്യുമ്പോൾ ആ രീതിയിൽ എങ്ങനെയാണ് അത്തരമൊരു രൂപത്തിലേക്ക് ഈ ആക്ഷൻ ഉൾപ്പെടുത്തുക എന്നുള്ളത് കുറച്ച് കാഠിന്യമേറിയ ജോലി തന്നെയായിരുന്നു. അപ്പോൾ അതും കൃത്യമായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
മാനവ സംസ്കൃതിക്ക് ഭാരതം നൽകിയ മഹത്തായ സംഭാവനയാണ് ഭരതമുനിയുടെ നാട്യശാസ്ത്രം. നാട്യശാസ്ത്രത്തിൽ നാലാം അധ്യായം താണ്ഡവലക്ഷണം എന്നുള്ള കരണങ്ങളെക്കുറിച്ചുള്ള അധ്യായത്തിലാണ് 108 കരണങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. എൻ്റെ നാലാമത്തെ പുസ്തകം ആയിട്ടാണ് അത് ചെയ്യുന്നത്. നാട്യശാസ്ത്രം 108 കരണങ്ങളുടെ തനിമ എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിന് എല്ലാ കരണങ്ങളും നമ്മൾ വരച്ചതിന് ശേഷമാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വരയ്ക്കാൻ വേണ്ടി സഹായിച്ചത്, വരയ്ക്കാനുള്ള ഏറ്റവും വലിയൊരു കാര്യം ചെയ്തിട്ടുള്ളത് പ്രശസ്ത ചിത്രകാരനായിട്ടുള്ള BTK അശോകാണ്. ഈ കരണങ്ങളെല്ലാം തന്നെ നമ്മൾ ഒരു പോസ് കൊടുത്ത് ആ കരണം വരച്ചതിന് ശേഷം അതിൻ്റെ ശ്ലോകം സംസ്കൃതത്തിൽ കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മലയാളം അർത്ഥം കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉപയോഗക്രമങ്ങൾ, നൃത്തത്തിൽ ഈ കരണങ്ങളുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നും കൂടി അതിൽ ഉൾപ്പെടുത്തുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
നൃത്തത്തിന്റെ അടിസ്ഥാന ഘടകമായ 108 കരണങ്ങൾ ചിത്രകാരൻ BTK അശോകിന്റെ ജീവൻ തുടിക്കുന്ന വരകൾക്കൊപ്പം വിശദീകരിച്ച് നൃത്താസ്വാദകർക്ക് മുന്നിലെത്തിക്കാനാണ് ഷീബയുടെ വേറിട്ട ശ്രമം. ശുദ്ധ നൃത്തത്തിന്റെ പ്രധാന ഘടകമായ കരണങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആധികാരിക ഗ്രന്ഥം മലയാളത്തിൽ അപൂർവമാണ്. ഈ കുറവ് നികത്താൻ കരണങ്ങൾ രേഖാചിത്രങ്ങളുടെ സഹായത്തോടെ വിശദീകരിക്കുന്ന ഗ്രന്ഥത്തിന്റെ അവസാന മിനുക്കുപണിയിലാണ് നർത്തകി തലശ്ശേരിയിലെ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.